ൊമ്പത്ൂന്ന് തൊന്നൂറ്റി രണ്ട് തൊണ്ണൂറ്റി തൊണ്ണൂറ് തിരിച്ചെണ്ണുന്നത് അക്കങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ മനസ്സിൽ പതിയുന്നത് കൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങളും പറയണം ഓക്കെ ഹൺഡ്രഡ്

തോന്നി ഓക്കെ രാത്രി എ ബി സിഡി കൃത്യമായിട്ട് പഠിപ്പിച്ചു തരാം കേട്ടോ പിന്നെ കല്ലൂസിനെ ഡേ കെയറിൽ പഠിപ്പിച്ച ആ പാട്ടില്ലേ നല്ലൊന്നും പാടുത്ത കഴിഞ്ഞില്ല നിങ്ങളുടെ പാട്ടും കളി വന്നു ഞങ്ങൾ കളിച്ചോണ്ട് പഠിക്കും പഠിച്ചോണ്ട് കളിക്കും ആ ഇത് മിക്കവാറും പൊളിയാനുള്ള ചാൻസ് ഉണ്ട് ചേച്ചി ചേച്ചി നെഗറ്റീവ് പറയാതെ

നിങ്ങക്കൊന്നേ മര്യാദക്ക് പിള്ളേരെ നോക്കാൻ ലച്ചു നിനക്ക് ഞാൻ വേറെ ലെവലില് സെറ്റ് ആയിരിക്കാം നാ ഇനിക്ക് മാറ്റണിലെ പോലെയ വേല ഇരിക്ക இதோலயா? ஹ்ம். அபி ரந்தாட்ச் களிக்க. அந்தாட்ச் கலிக்காரோ? அந்தாட்ச் இருந்து ஆரு பாடும்? ஹ்ம். ஆரு பாடும்? நான் பாடட்டேல. நானே பாடத். நீ நான் பாடறனோ? ஹ்ம். சோ. அச்சே, நான் உங்களுக்கு பாடம் விறச்சு கலிக்காம். பாடம் விறச்சு கலிக்கானோ? வேண்டாம்ல்ல. நமக்கு பாட்டு பாடி கலிக்காம். வேண்டாம். நமக்கு பாட்டு பாடி கலிக்காம். அண்ணா அச்சின்ட அச்சின்ட பாடம் மரக்க. வேண்டாம். நமக்கு பாட்டு பாடி கலிக்காம். வேண்டாம். പാട്ടുപാട് കളിക്കാം പാട്ടുപാട് കളിക്കാം പാട്ടുപാട് കളിക്കാം പാട്ടുപാട് കളിക്കാൻ പാട്ടുപാട് കളിക്കാം നമുക്ക് പാട്ടു മാറ്റി പാട്ടുപാട്